നാണക്കേടിന്റെ പരകോടിയിലെത്തിയിരിക്കുകയാണ് പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം. ഇപ്പോൾ പാകിസ്ഥാനിൽ നിന്ന് പുറത്തു വരുന്ന ഒരു വീഡിയോ ആണ് ഇപ്പോൾ പാകിസ്ഥാനെ നാണക്കേടിന്റെ പരകോടിയിൽ എത്തിച്ചിരിക്കുന്നത്. പാകിസ്ഥാനെയും പാകിസ്ഥാൻ സൈന്യത്തെയും ഇനി ഇതിൽ കൂടുതലൊന്നും അവർക്ക് വരാനില്ല എന്ന് തോന്നുന്ന രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ബലൂചിസ്ഥാനുമായി പാകിസ്ഥാൻ നിരന്തരം പോരാട്ടത്തിലാണ്. ബലൂച്ച് പോരാളികൾ ബലൂചിസ്ഥാന് സ്വാതന്ത്ര്യം വേണമെന്ന് പറഞ്ഞ് അവരുടെ പോരാട്ടം ഇപ്പോൾ കനക്കുകയാണ്. അവരുടെ കയ്യിൽ the most modern sophisticated ആയിട്ടുള്ള വെപ്പൺസ് ഉണ്ട് എന്ന വിദേശകാര്യമന്ത്രിയായിട്ടുള്ള ഖ്വാജ ആസിഫ് തന്നെ പറയുന്ന സാഹചര്യത്തിൽ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി ആക്രമണം കടുപ്പിച്ച് നിരവധി സൈനികരെയാണ് കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരു വശത്ത് അവിടെ തെഹ്രീക്കെ താലിബാൻ വലിയ രീതിയിൽ ആക്രമണം നടത്തുന്നു. ഇപ്പോഴിതാ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി പോരാളികൾ തട്ടിക്കൊണ്ടുപോയ പാകിസ്ഥാൻ പട്ടാളക്കാരുടെ ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. പാകിസ്ഥാൻ പട്ടാളക്കാർ തങ്ങളുടെ ജീവനായി കേഴുന്ന ദൃശ്യങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളെല്ലാം ട്രെൻഡിംഗ് ആയി ഓടിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, പാകിസ്ഥാൻ എന്ന് പറയുന്നത് വ്യാജ ദൃശ്യങ്ങൾ സൃഷ്ടിക്കുന്നതിൽ അഗ്രഗണ്യരാണ്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് തകരാത്ത ഇന്ത്യൻ വിമാനം റഫേലിന്റെ വ്യാജ AI ഇമേജുകൾ അടക്കം സൃഷ്ടിച്ചുകൊണ്ട് അവർ അന്താരാഷ്ട്ര മാർക്കറ്റിൽ അല്ലെങ്കിൽ അന്താരാഷ്ട്ര വേദിയിൽ കൊണ്ടുവച്ച് ഞങ്ങൾ ഇവരുടെ വിമാനം തകർത്തു എന്നൊക്കെ പറഞ്ഞ് ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കാൻ ശ്രമിച്ചതാണ്. അങ്ങനെയുള്ള പാകിസ്ഥാന് കിട്ടിയ ഒരു മുട്ടൻ പണി എന്ന രീതിയിൽ മാത്രമേ നമുക്കിതിനെ കാണാനായി സാധിക്കുകയുള്ളൂ. എന്തായാലും BLA പോരാളികളുടെ മുന്നിൽ മുട്ടുകുത്തിയിരിക്കുന്ന 7 പാകിസ്ഥാൻ സൈനികർ മുനീറിന്റെയും ഷഹബാസിന്റെയും നാണക്കേട് വർദ്ധിപ്പിക്കുന്നു എന്നുള്ളതാണ് റിപ്പോർട്ട്. ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിക്ക് മുന്നിൽ മുട്ടുകുത്തി 7 പാകിസ്ഥാൻ സൈനികർ കീഴടങ്ങി ജീവന് വേണ്ടി യാചിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വരുന്നത്. ഇതുമൂലം അസീം മുനീറും ഷഹബാസും ലോകമെമ്പാടും അപമാനിക്കപ്പെടുന്നു. 7 പാകിസ്ഥാൻ സൈനികരെ ബന്ദികളാക്കിയതിനു ശേഷം BLA Pakistan സർക്കാരിന് അന്ത്യശാസനവും നൽകിയിരിക്കുകയാണ്. അങ്ങനെ പാകിസ്ഥാൻ സൈനികരുടെ കീഴടങ്ങലിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുകയാണ്. മുനീറിന്റെ സൈന്യത്തിന് മുന്നിൽ കീഴടങ്ങിയ BLA പോരാളികൾ തങ്ങൾ ബന്ദികളാക്കിയ സൈനികർക്ക് പകരം തടവുകാരെ കൈമാറണമെന്നാവശ്യപ്പെട്ട് പാകിസ്ഥാന് 7 ദിവസത്തെ അന്ത്യശാസനവും നൽകിയിട്ടുണ്ട്. ഒരു ഓപ്പറേഷനിൽ 7 പാകിസ്ഥാൻ സൈനികരെ ബന്ദികളാക്കി അവരെ യുദ്ധ തടവുകാരാക്കി കണക്കാക്കുന്നുവെന്ന് BLA വക്താവ് തങ്ങളുടെ പ്രസ്താവനയിൽ പറഞ്ഞിരിക്കുകയാണ്. ബലൂച്ച് രാഷ്ട്രീയ തടവുകാരെയും കാണാതായവരെയും മറ്റ് തടവുകാരെയും മോചിപ്പിക്കുന്നതിന് 7 ദിവസത്തിനുള്ളിൽ കൃത്യമായ നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ ബലൂച്ച് ദേശീയ കോടതിയിൽ വിചാരണയ്ക്ക് ശേഷം ഈ സൈനികരെ ശിക്ഷിക്കുകയോ വിധിക്കുകയോ ചെയ്യുമെന്ന് പാകിസ്ഥാൻ സർക്കാരിനും സൈന്യത്തിനും BLA കൃത്യമായിട്ടുള്ള മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. എന്തായാലും ബലൂചിസ്ഥാനിൽ നടന്നുകൊണ്ടിരിക്കുന്ന വിഘടനവാദ പോരാട്ടത്തിന്റെ ഭാഗമാണ് ഈ സംഭവം. പാകിസ്ഥാനിൽ നിന്ന് ബലൂചിസ്ഥാൻ സ്വാതന്ത്ര്യം വേണമെന്ന് BLA പോരാളികൾ ആവശ്യപ്പെടുന്നു. പാകിസ്ഥാൻ സൈന്യം ബലൂച്ച് ജനതയെ ദുരുപയോഗം ചെയ്യുകയും അവരുടെ മേൽ രാഷ്ട്രീയ സമ്മർദ്ദം ചെലുത്തുകയും ചെയ്യുന്നുവെന്ന് BLA group ആരോപിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു നീക്കം BLA നടത്തിയിരിക്കുന്നത്. എന്തായിരുന്നാലും പാകിസ്ഥാന് ഇതിൽ കൂടുതൽ ഒന്നും തന്നെ നാണക്കേട് സൈനികപരമായി വരാനില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്ന ഏറ്റവും വലിയ കാര്യം. അങ്ങനെ തന്നെയാണ് ലോകമാധ്യമങ്ങളടക്കം പാകിസ്ഥാനെ നോക്കി പുച്ഛിക്കുകയും കളി പരിഹസിച്ചുകൊണ്ടും പറയുന്നത് എന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. News desk news Malayalam.